ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ വെള്ളാരംപാറയിൽ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ചെങ്കൽപ്പണയിൽ മാലിന്യങ്ങൾ തള്ളിയതിന് നാല് കേസുകളിലായി 27,500 രൂപ പിഴ ചുമത്തി. കുറുമാത്തൂരിൽ പ്രവർത്തിച്ചു വരുന്ന ഫാത്തിമ ഡെന്റൽ ക്ലിനിക് എന്ന സ്ഥാപനത്തിലെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ശേഷമുള്ള മാലിന്യങ്ങളും മറ്റ് അജൈവ മാലിന്യങ്ങളും തള്ളിയതിന് ഡെന്റൽ ക്ലിനിക്കിന് 10,000 രൂപ പിഴ ചുമത്തി. തളിപ്പറമ്പ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നബ്രാസ് ഹോൾസെയിൽ സൂപ്പർ മാർക്കറ്റ് എന്ന സ്ഥാപനത്തിലെ ജൈവ അജൈവ മാലിന്യങ്ങൾ ചെങ്കൽപ്പണയിൽ തള്ളിയതിന് സ്ഥാപനത്തിന് 7,500 രൂപയും പിഴ ചുമത്തി. സ്ഥാപനത്തിൽ നിന്നുള്ള പഴം, പച്ചക്കറി മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളുമാണ് പ്രദേശത്ത് വലിയ തോതിൽ തള്ളിയ നിലയിൽ കണ്ടെത്തിയത്. ചെങ്കൽപ്പണയിൽ വലിയ തോതിൽ ഉപയോഗശൂന്യമായ ചെരുപ്പുകൾ ചാക്കുകളിലാക്കി തള്ളിയതിന് കുറുമാത്തൂരിൽ ചെരുപ്പ് വ്യാപാരം നടത്തിവരുന്ന മുഹമ്മദ് KP എന്ന വ്യക്തിക്ക് 5000 രൂപയും പിഴയിട്ടു. കല്യാണ പരിപാടിക്ക് ശേഷമുള്ള ജൈവ അജൈവ മാലിന്യങ്ങൾ 20-ഓളം ഗാർബേജ് ബാഗുകളിൽ തള്ളിയതിന് അബ്ദുൾ സലാം എന്ന വ്യക്തിക്കും സ്ക്വാഡ് 5000 രൂപ പിഴ ചുമത്തി. പ്രദേശത്ത് മാലിന്യം തള്ളിയ നാല് കൂട്ടരെയും സംഭവസ്ഥലത്ത് വിളിച്ചു വരുത്തുകയും മാലിന്യങ്ങൾ ഉടൻ തന്നെ നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കാനും സ്ക്വാഡ് നിർദ്ദേശം നൽകി. പരിശോധനയിൽ ജില്ലാ enforcement squad leader Ashraf PP, squad അംഗങ്ങളായ അലൻ ബേബി, ദിബിൽ CK, Kurumathur ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ രമ്യ തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: വുഡ്മാർട്ട്. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.